ഏ, ആ കഴിവേടെ മോനെ കാണാനില്ലല്ലേ?
ഹംസക്ക ഇത്തിരി ധൃതിയിട്ടിട്ടായിരിക്കേ.
തരാൻ നായരെ രണ്ട് കൈയല്ലേ ഉള്ളൂ. സഹായത്തിന്റെ ആളെ വെച്ചിട്ടുണ്ട്. നോക്കിയിരിക്കുമ്പോ ഓനെ കാണില്ല. ആ ആ ഒരു കിലോ അല്ലേ വേണ്ടേ?
ആ,
നീ ഇതെവിടെ നിരങ്ങാൻ പോയതാടാ?
ഒരു ചായ കുടിക്കാം.
അപ്പൊ കുറച്ചു നേരം മുമ്പ് നീ എങ്ങടാ പോയത്?
അത് മൂത്രമൊഴിക്കല്ലേ?
ആ, മൂത്ര ഒഴിയും ചായ ഒഴിയും. പണിയെടുക്കാണ്ട് നേരം കളയണം പന്നീന്റെ മോൻ. എടുക്കാണ്ട് ഇറച്ചി വിട്ട് കൊടുക്കടാ.
ആ എത്ര?
ഒരു കിലോ. അതെ, എല്ലില്ലാണ്ട് എടുക്കണം കേട്ടോ.
അപ്പൊ എല്ലെന്ത് ചെയ്യും? എന്റെ നായരെ ഇത്തിരി എല്ലൊക്കെ തിന്നണം, എന്നാൽ എല്ലിലും നട്ടലിനൊക്കെ ഒരു ഇതുണ്ടാവും.
ഓ, നിന്റെ എല്ലിന് നല്ല ബലമാണല്ലോ.
എന്റെ എത്ര പേരെ ഇടിച്ച് ചോര തുപ്പിച്ച കയ്യാണെന്നറിയത്? നമ്മുടെ ചത്തുപോയി കീരിക്കാടൻ ജോസ് ഞാൻ തമ്മിൽ പല പ്രാവശ്യം വിട്ടിട്ടുണ്ടല്ലോ. എന്റെ മേലൊന്ന് പോറിയിട്ടില്ല.
അത് നീ ഓടിയിട്ടുണ്ടാവും.
ഓട് ഹൈദ്രോസിന്റെ ചരിത്രത്തിലില്ല. കാര്യം ഹൈദ്രോസ് മര്യാദക്കാരനായിട്ട് പണിയെടുത്തിന്നാന്ന് വെച്ച് പഴയ ചങ്കൂറ്റൊന്നും കളഞ്ഞു വിളിച്ചിട്ടില്ല.
ആ പറഞ്ഞപ്പോഴാ ഓർക്കണേ, നീ പോയപ്പോ ആ സേതുമാധവൻ എന്നെ തിരക്കി വന്നിരുന്നു.
ആര്
ആ സേതുമാധവൻ.
എന്നെ തിരക്കിയോ? എന്തിന്?
ആ എനിക്കറിയോ, കുറച്ചു കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു.
ഓ, പെട്ടെന്നൊരു വയറുവേദന. ഹംസക്ക ഒന്ന് വിളിക്കുന്നിട്ടേ.
ആ പണി കഴിഞ്ഞിട്ട് പോയാ മതി.
സേതുമാധവൻ അന്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊണ്ടാവും വയറ്റുവേദന.
ഡോ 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 വേണ്ട, കളിയാക്കണ്ട. ഹൈദ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഹൈദ്രോസ് മഹാപശ. ഹംസക്ക, അവൻ പോക്രിത്തരത്തിനാ വരുന്നെങ്കിൽ നാളെ ഒരു കടയിലേക്കാൻ വേറെ ആണോ വയ്ക്കോ? വെട്ടിയാ നുറുക്കും. സെൻട്രൽ ജയിലേ എനിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ. ഏ,
ഹൈദ്രോസ വേണ്ട, ബുദ്ധിമോശം കാണിക്കല്ലേ.
എന്നെ തടയരുത്, കാച്ചു ഞാൻ
ഹൈദ്രോസ, ഹൈദ്രോസ.
ഹൈദ്രോസേ, നിക്കടാ അവിടെ. എന്താ നീ കാണിക്കണേ?
കൊല്ലു ഞാൻ, കൊല്ലു ഞാൻ.
ആരെ? നിന്റെ തന്തനെ? എടാ നായിന്റെ മോനെ, എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്. നിനക്ക് എന്റെ കൂടെ നിൽക്കാം.
ഏ?
എനിക്ക് ശരിക്കൊന്ന് ജീവിക്കണോടാ ഇനി. നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ചങ്കൂറ്റമുണ്ടോ?
ഇതെന്ത് പട്ടാ?
ഇതെന്ത് പട്ടാ?